Venjaramoodu കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാനെ ഒരു ബാധ്യതയും ഏൽപ്പിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച് പിതാവ് റഹീം. ഭാര്യ ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. പേരുമലയിലെ വീട്ടിലേക്ക് പോകാൻ ഇനി കഴിയില്ല. വിദേശത്തേക്ക് നിലവിൽ പോകുന്നില്ല. ഭാര്യയുടെ ചികിത്സാ ചെലവും കടവും വലിയ ബാധ്യതയായിട്ടുണ്ടെന്നും റഹീം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു നിമിഷം കൊണ്ടാണ് തന്റെ ജീവിതം മാറിമറിഞ്ഞത്. അഫാൻ കൂട്ടക്കൊലപാതകം നടത്തിയതിന് കാരണം എന്തെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. മക്കളെപ്പറ്റി ആരും മോശം പറഞ്ഞിട്ടുമില്ല. ലോണെടുത്ത ബാങ്ക് അധികൃതർ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചെന്നും റഹീം പറയുന്നു.
പക്ഷെ അവനെ കുറിച്ചൊരു മോശം അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും നല്ല മക്കൾ തന്നെ. എന്നോട് പറഞ്ഞ് ബാങ്കിൽ നിന്ന് എന്തിനെ വിളിക്കുന്നുണ്ട്, അയാൾ ഇങ്ങോട്ട് വരും, ശല്യം ചെയ്യുന്നുണ്ട്, ജപ്തി ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ചികിത്സാ ചിലവ് വലിയ ബാധ്യതയാണ്. വരുമാനമാർഗം ഒന്നുമില്ല. സഹായം അഭ്യർത്ഥിക്കുന്നുവെന്നും റഹീം.
ചികിത്സാ ചെലവ് ഒരു ബാധ്യതയായിട്ടുണ്ട്. മറ്റു മാർഗങ്ങളൊന്നും വഴികളൊന്നുമില്ല, ജോലിയില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്.
മകൻ കൊലപ്പെടുത്തിയ ഫർസാനയുടെ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. വിദേശത്തേക്ക് നിലവിൽ പോകാൻ കഴിയില്ല. നാട്ടിൽ ജോലി നോക്കണം.
അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് സംസാരിച്ചിട്ടുമില്ല. അവരെ വീട്ടിലൊന്ന് പോകണം, നോമ്പ് തീരുന്നതിന് മുമ്പൊന്ന് പോയി കാണണം ഒരാഗ്രഹമുണ്ട്. ഡോക്ടർ പറഞ്ഞ ഒരു 9 മാസത്തോളം ചികിത്സ, തുടർ ചികിത്സ ഉണ്ടാവണം. അപ്പോൾ വേറെ മറ്റു നോക്കാനോ കാണാനോ ആളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല.
കൂട്ടക്കൊലപാതക വിവരം റഹീം ഭാര്യയെ അറിയിച്ചു. വിവരമറിഞ്ഞ് ഷെമി പൊട്ടിക്കരഞ്ഞു. മക്കളെ കാണണമെന്ന് ആവർത്തിച്ചു പറയുകയാണ്. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. നിലവിൽ ഷെമിയെ ഒരു കെയർ ഹോമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. റിനു ശ്രീധർ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.